SreeRagam കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അഗ്നിദേവന്റെ അഗ്നിമാന്ദ്യം എന്ന കഥയാണ്. എല്ലാം ദഹിപ്പിക്കാൻ കെൽപ്പുള്ള അഗ്നിദേവന് ദഹനക്കേടെന്ന് കേട്ടാൽ നമുക്ക് വിശ്വാസം വരില്ല. എന്നാൽ അഗ്നിദേവനെ അഗ്നിമാന്ദ്യം പിടിപെട്ട് വലഞ്ഞ ഒരു കഥയുണ്ട് മഹാഭാരതത്തിൽ. ഹോമത്തിൽ ദേവന്മാർക്ക് വേണ്ടി ഹവിസ് സ്വീകരിക്കുന്നത് അഗ്നിയാണ്. അങ്ങനെ ഹവിസ് ഭക്ഷിച്ച് ഭക്ഷിച്ച് അഗ്നിക്ക് ദഹനക്കേട് പിടിപെട്ടു എന്നാണ് കഥ. ആ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്വേതകി എന്നൊരു രാജാവിന് യാഗങ്ങളും യജ്ഞങ്ങളും നടത്തുക ഒരു ഭ്രമമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം തന്നെ ഇതാണോ എന്ന് തോന്നിപ്പോകും. ഒന്ന് തീർന്നാൽ മറ്റൊന്ന്. ഇങ്ങനെ രാജ്യത്തിന്റെ ഖജനാവ് യജ്ഞങ്ങൾക്കും യാഗങ്ങൾക്കുമായി വിനിയോഗിച്ചു. നിരന്തരമായ യാഗങ്ങളുടെ ഫലമായി യാഗശാലയിലെ ഹോമാഗ്നിയും പുകപടലങ്ങളും കൊണ്ട് ഋത്വിക്കുകളും ഹോതാക്കളും ബ്രാഹ്മണരുമെല്ലാം അവശരായി. അവരിൽ പലരും രാജാവിനെ വിട്ടുപോയി. വീണ്ടും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന യാഗത്തിന് രാജാവ് ഒരുങ്ങിയെങ്കിലും ആചാര്യന്മാരെ കിട്ടാതെ രാജാവ് വിഷമിച്ചു. പോയവരെ തിരിച്ചു വിളിച്ചെങ്കിലും എല്ലാ നിലയിലും അവശരായ അവർ മടങ്ങിച്ചെല്ലാൻ വിസമ്മതിച്ചു. ആരും സഹകരിച്ചില്ലെന്ന് മാത്രമല്ല, രാജാവിനെ കളിയാക്കി ശിവനെ യാഗത്തിന് വിളിക്കാൻ പറഞ്ഞ് അവർ സ്ഥലം വിട്ടു. കളിയാക്കിയാണ് അവർ പറഞ്ഞതെങ്കിലും ശ്വേതകി കൈലാസത്തിൽ പോയി ശിവപ്രീതിക്കായി തപസ് ചെയ്തു. 100 വർഷം കഴിഞ്ഞപ്പോൾ ശിവൻ പ്രത്യക്ഷപ്പെട്ടു. യജ്ഞങ്ങൾ നിർവിഘ്നം നടത്തിത്തരയണമെന്ന് ശ്വേതകി ശിവഭഗവാനോട് അപേക്ഷിച്ചു. എന്നാൽ യാഗം നടത്തിക്കൊടുക്കുക തന്റെ കടമയല്ലെന്നും ശ്വേതകിക്ക് 100 വർഷത്തെ യാഗഫലം ലഭിക്കുന്നതിനുള്ള ഒരു എളുപ്പവഴി താൻ നിർദ്ദേശിക്കാമെന്നും ശിവൻ പറഞ്ഞു. ശ്വേതകി 12 വർഷം നീണ്ടു നിൽക്കുന്ന വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ബ്രഹ്മചാരിയായിരുന്ന് അത്ര തന്നെ അഗ്നിയിൽ നെയ്യ് ഹോമിച്ചുകൊണ്ടിരിക്കണം. അതായിരുന്നു ശിവന്റെ നിർദ്ദേശം. ഒരു നിബന്ധന കൂടി ശിവൻ മുന്നോട്ട് വെച്ചു. വ്രതം തെറ്റാൻ പാടില്ല. അങ്ങനെയെങ്കിൽ 12-ാം വർഷം യാഗനിർവഹണത്തിന് ഒരാളെ ഏർപ്പാടാക്കി കൊടുക്കാമെന്നും ശിവൻ ഏറ്റു. പറഞ്ഞ പ്രകാരമെല്ലാം ശ്വേതകി പ്രവർത്തിച്ചു. 12-ാം വർഷം ശിവൻ പ്രത്യക്ഷപ്പെട്ട് ദുർവാസാവ് മഹർഷിയെ യാഗം ചെയ്യാൻ വൃത്തിക്കായി നിർദ്ദേശിച്ചു.
അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ കാർമ്മികത്വത്തിൽ ശ്വേതകി വീണ്ടും 12 വർഷം നീണ്ടുനിന്ന യജ്ഞം പൂർത്തിയാക്കി. വർഷങ്ങളോളം ഹോമദ്രവ്യമായ നെയ്യ് അഥവാ ഹവിസ് ഭക്ഷിച്ച് ഭക്ഷിച്ച് അഗ്നിദേവൻ രോഗിയായി മാറി. ഒന്നും ചെയ്യാൻ വയ്യാത്ത വിധം അവശനായ അഗ്നി ബ്രഹ്മാവിനെ ചെന്നു കണ്ട് സങ്കടം ബോധിപ്പിച്ചു. ബ്രഹ്മാവ് പറഞ്ഞതെന്താണെന്നോ? ഇത്രയും നാൾ മറ്റൊന്നും ഭുജിക്കാതെ നെയ്യ് മാത്രം ഭക്ഷിച്ചതുകൊണ്ടുള്ള ദഹനക്കേടാണ് അഗ്നിദേവനെന്നാണ്. അതിനുള്ള പരിഹാരമോ? ഖാണ്ഡവവനം ചുട്ടെരിച്ച് അതിലുള്ള പക്ഷിമൃഗാദികളെയും രാക്ഷസന്മാരെയും ഭക്ഷിക്കുക. ഇതായിരുന്നു ബ്രഹ്മാവ് അഗ്നിദേവന് നൽകിയ ചികിത്സാവിധി. അഗ്നിദേവൻ ആകെ പരിക്ഷീണനാണല്ലോ. എങ്ങനെയും അസ്വസ്ഥത മാറ്റണം. അതിന് എന്തു ചെയ്യാനും അഗ്നി തയ്യാറായിരുന്നു. എന്നാൽ ഖാണ്ഡവവനം ചുട്ടെരിക്കുക എളുപ്പമായിരുന്നില്ല. കാട് ചുട്ടുകരിക്കുക അഗ്നിദേവന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ അതിലെ അന്തേവാസികളായ അസുരന്മാരും ജീവജാലങ്ങളും ചേർന്ന് വെള്ളമൊഴിച്ച് തീയണയ്ക്കും. വെള്ളത്തിൻ്റെ അരികെ പോകാൻ കൂടി അഗ്നിക്കാവില്ലല്ലോ. അതിന് കാരണം പണ്ട് ഭൃഗു മഹർഷി അഗ്നിയെ ശപിച്ചതായിരുന്നു. കുടിവെള്ളം തൊടാൻ പോലും അർഹതയില്ലാതെ പോകട്ടെ എന്നായിരുന്നു ശാപം. ആ ശാപം പിന്തുടരുന്നതുകൊണ്ട് വനം ചുട്ടെരിക്കാനുള്ള അഗ്നിയുടെ ശ്രമങ്ങൾ വിജയിച്ചില്ല. ഹതാശയനായ അഗ്നിദേവൻ വീണ്ടും ബ്രഹ്മാവിനെ തന്നെ ശരണം പ്രാപിച്ചു. നരനാരായണന്മാർ ഭൂമിയിൽ അർജുനനും കൃഷ്ണനുമായി ജന്മമെടുക്കുമെന്നും അപ്പോൾ അവരുടെ സഹായത്താൽ ഈ വനം ഭക്ഷിച്ച് അജീർണം മാറ്റാമെന്നും അതുവരെ ക്ഷമിച്ചിരിക്കാനും ബ്രഹ്മാവ് അഗ്നിദേവനെ ഉപദേശിച്ചു. ഒടുവിൽ ഖാണ്ഡവ വനത്തിൽ വെച്ച് കൃഷ്ണാർജുനന്മാരുമായി സന്ധിക്കുവാനുള്ള ഒരവസരം അഗ്നിദേവന് ലഭിച്ചു. അദ്ദേഹം തൻ്റെ പൂർവ്വകഥകൾ അവരെ ധരിപ്പിച്ചു. തൻ്റെ അജീർണം ഇല്ലാതാക്കണമെങ്കിൽ ഖാണ്ഡവവനം ഭക്ഷിക്കണം. അതിന് കൃഷ്ണാർജുനന്മാർ സഹായിക്കണം. അതായിരുന്നു അഗ്നിയുടെ അപേക്ഷ. എന്നാൽ ആ സമയം കൃഷ്ണാർജുനന്മാർ നിസ്സഹായരായിരുന്നു. അവരുടെ പക്കൽ ആയുധങ്ങളൊന്നും തന്നെയില്ല. അതിന് അഗ്നിദേവൻ പരിഹാരം കണ്ടെത്തി. തൻ്റെ സുഹൃത്തായ വരുണൻ വഴി ഗാണ്ഡീവം എന്ന വില്ലും അമ്പൊടുങ്ങാത്ത ആവനാഴിയും തേരും അർജുനന് നൽകി. കൃഷ്ണന് മോദകി എന്ന ഗദയും ദിവ്യമായ തേരും ആയുധങ്ങൾ ലഭ്യമായപ്പോൾ ഖാണ്ഡവവനം ഭക്ഷിച്ചു കൊള്ളുവാൻ കൃഷ്ണാർജുനന്മാർ അഗ്നിദേവനോട് പറഞ്ഞു. അഗ്നിദേവൻ സമയം ഒട്ടും പാഴാക്കാതെ പണി തുടങ്ങി. വനത്തിലെ ജീവജാലങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം വനമാർഗങ്ങൾ അടച്ചതുകൊണ്ട് എല്ലാം അതിനുള്ളിൽ കത്തിയെരിഞ്ഞു. ദേവേന്ദ്രൻ മഴ പെയ്യിക്കാൻ തുടങ്ങിയെങ്കിലും അർജുനൻ ശരകുടം നിർമ്മിച്ച് അഗ്നിയെ വെള്ളത്തിൽ നിന്നും രക്ഷിച്ചു. ദേവേന്ദ്രൻ മഴ പെയ്യിച്ച് വനസംരക്ഷണത്തിനൊരുങ്ങിയത് മറ്റൊന്നുകൊണ്ടുമല്ല, ദേവേന്ദ്രൻ്റെ സുഹൃത്തായ തക്ഷകൻ കുടുംബസമേതം വസിക്കുന്നത് ഈ ഖാണ്ഡവവനത്തിലാണ്. സുഹൃത്തിനെ രക്ഷിക്കുക എന്ന ഉദ്ദേശ്യമായിരുന്നു ദേവേന്ദ്രനുണ്ടായിരുന്നത്. ജീവജാലങ്ങളുടെ രക്തവും മാംസവും ഭുജിച്ച് അഗ്നി സംതൃപ്തനായി. തൻ്റെ രോഗത്തിനുള്ള ശമനൌഷധം കിട്ടിയല്ലോ. അഗ്നിമാന്ദ്യത്തിൽ നിന്നും മുക്തനായ അഗ്നിദേവൻ വീണ്ടും തൻ്റെ കർമ്മങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.